അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അമേരിക്കയിൽ നടന്ന ഇസ്രയേൽ ഫലസ്തീൻ വിഷയവുമായി നടന്ന ചില പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയാണ്. അപ്പോൾ വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ന്യൂയോർക്കിലെ ടൈം സ്ക്വയർ നൂറുകണക്കിന് പ്രതിഷേധക്കാർ ഒത്തുകൂടിക്കൊണ്ട് അമേരിക്കൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്, ഫലസ്തീനെതിരെ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന സൈനിക സാമ്പത്തിക സഹായങ്ങൾ എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്ന്. അത് നിർത്തിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇതൊരു സൂചന നൽകുന്നതാണെന്നും ഈ സൂചനയ്ക്ക് ശേഷം നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ അമേരിക്കൻ ജനത ഒരു പാഠം പഠിപ്പിക്കുമെന്നും അവർ ഉപദേശിക്കുന്നു. ഗസയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത് അവിടെ ഒരു രാജ്യത്തെ സംരക്ഷിക്കലോ ഒരു ജനതയെ സംരക്ഷിക്കലോ അവർക്ക് പ്രതിരോധം നൽകലോ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ നൽകലോ ഒന്നുമല്ല, വംശഹത്യ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഗസ നിവാസികളെ കൂട്ടക്കൊല ചെയ്താൽ, കൂട്ടക്കുരുതി ചെയ്താൽ ഈ പ്രദേശം ഈ യഹൂദ കൂട്ടങ്ങളുടെ കൈകളിലിരിക്കും. യഹൂദ കൂട്ടങ്ങളുടെ കൈകളിൽ ഇരിക്കും അല്ലെങ്കിൽ കൈകളിൽ എത്തും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് അമേരിക്കക്ക് സ്വന്തം, ആഗോള സാമ്രാജ്യത്വത്തിന് സ്വന്തം. അപ്പോൾ ഗസയിൽ നിന്നുകൊണ്ട് അടുത്തടുത്ത പ്രദേശങ്ങൾ അവർക്ക് വെട്ടിപ്പിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അതിന് പല മുട്ടായുക്തി ന്യായങ്ങളും പറഞ്ഞുകൊണ്ടാണ് അവരെ പീഡിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇന്ന് ഗസയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ലോകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഇത്തരത്തിൽ അഴിഞ്ഞാടിയാൽ ലോകം ഇന്ന് കാണിക്കുന്ന മൗനം ഉണ്ടാകുമോ? 1000 വട്ടം അവരെ തീവ്രവാദി തീവ്രവാദി എന്ന് വിളിക്കുകയും അതുപോലെ തന്നെ സദ്ദാം ഹുസൈനെയും കേണൽ മുഅമ്മർ ഗദ്ദാഫിയെയും ഇല്ലായ്മ ചെയ്തതുപോലെ ആ രാജ്യത്തെ തച്ചുടച്ചതുപോലെ തച്ചുടയ്ക്കാൻ ലോകത്തെമ്പാടുമുള്ള യഹൂദ നസറാണി കൂട്ടങ്ങൾ ഒത്തുകൂടുകയും അവരെ ആക്രമിച്ച് ഇല്ലാതാക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ അതില്ല. ഇവിടെ ഫലസ്തീനികളെ അവരെ വേട്ടയാടി കൊന്നൊടുക്കുമ്പോഴും അവരുടെ കുഞ്ഞു മക്കളുടെ വായിലേക്ക് വെടിയുതിർക്കുമ്പോഴുമെല്ലാം അയൽവക്കത്തുള്ള മുസ്ലിം നാമധാരികൾ ഉറക്കത്തിലാണ്, അവർ മൗനത്തിലാണ്. അവർ ഒച്ച വെച്ചാൽ അവരുടെ രാജഭരണം നഷ്ടപ്പെടും, അവരുടെ രാജകുമാരൻ രാജകുമാരി ചമയൽ ഇല്ലാതാകും. ഇത് ഭയന്നിട്ട്, ഇത് പേടിച്ചിട്ട് അമേരിക്കയുടെ ആ സാമ്പത്തിക ആയുധ ശക്തിയിൽ ഭയപ്പെട്ടിട്ട് പഞ്ചപുച്ഛമടക്കി കഴിയുകയാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന് ഇസ്രയേലിൽ നടക്കുന്ന, ഇസ്രയേലും അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ഒക്കെ കൂടി നടത്തുന്ന, ഫലസ്തീനികൾക്കെതിരെ നടത്തുന്ന ഇതേ വിഷയം ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രം ഏതെങ്കിലും മറ്റ് ഇതര വിഭാഗങ്ങളുടെ മേൽ ആക്രമണം അഴിച്ചുവിട്ടാൽ ഈ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള ഈ ഐക്യരാഷ്ട്രസഭയുമെല്ലാം ഇതുപോലെ മൗനം പാലിക്കുമോ? ഇതുപോലെ മിണ്ടാതിരിക്കുമോ? ഇതുപോലെ കണ്ടില്ല എന്ന് നടിക്കുമോ? ഒരിക്കലുമില്ല. അത് നാം കണ്ടതാണ്, പല വിഷയങ്ങളിലും നാം കണ്ടതാണ്. ഈ മാപ്പിളക്കൂട്ടങ്ങൾ, ഈ യഹൂദ മാപ്പിളക്കൂട്ടങ്ങൾ എല്ലാം കൂടി ഒത്തുകൂടിക്കൊണ്ട് ആഞ്ഞടിച്ച് ആ രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ തന്നെ ബോംബിട്ടുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ആ രാജ്യത്തെ 1000 കൊല്ലം പുറകോട്ട് നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഇതൊന്നും കാണുന്നില്ല. പട്ടിണി കോലങ്ങള്, വീടില്ല, കുടിക്കാൻ വെള്ളമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, കിടക്കാൻ ഇടമില്ല. ചുട്ടുപഴുത്ത വെയിലത്ത് കിടന്ന് വെയിൽ കൊണ്ട് പൊരിഞ്ഞ് പൊരിഞ്ഞ് ദേഹമാസകലം കൊമളച്ച് വീർക്കുമ്പോഴും അവരുടെ വായിലേക്ക് വെടിയുതിർക്കുകയാണ്. ഇത് പാടില്ല എന്ന് പറയാൻ ഒരു ഐക്യരാഷ്ട്രസഭയുമില്ല. ഐക്യരാഷ്ട്രസഭ എന്ന സഭ പ്രവർത്തിക്കുന്നതിന് തന്നെ അമേരിക്കൻ മണ്ണിലാണ്. അവർ മൗനത്തിലാണ്, അവർ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. എന്നാൽ പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം നാമധാരണമുള്ള രാജ്യങ്ങൾ, ഏതെങ്കിലും ഫലസ്തീനിയുടെ കൈകളിൽ നിന്നും ഏതെങ്കിലും ഒരു യഹൂദി കൊല്ലപ്പെടാൻ ഇടയായാൽ, അങ്ങനെ സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിച്ചാൽ ഈ പറയുന്ന മുസ്ലിം രാജ്യങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിക്കൊണ്ട് ആ യഹൂദിയെ പിന്തുണച്ചുകൊണ്ട് ആരുടെ കൈകളാലാണോ കൊല്ലപ്പെട്ടത് അവനെ ഭീകരവൽക്കരിച്ചും തീവ്രവാദിവൽക്കരിച്ചും ഒക്കെ കാണിച്ച് അമേരിക്കയുടെ മുമ്പിൽ ഏറ്റവും നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രി നേടാനുള്ള മത്സരമായിരിക്കും അറബ് നേതാക്കൾക്കിടയിൽ. അതിന്റെ പിന്നിൽ അമേരിക്കൻ ഭീകരന്മാരുടെ എല്ലാവിധ ആശീർവാദങ്ങളും അവർക്കുണ്ടാകണം, അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നോക്കൂ, അവർ കാണിച്ചത് സദ്ദാം ഹുസൈനെയും ഖദ്ദാഫിയെയും കൊല്ലാൻ അവർ കാണിച്ച തന്ത്രമെന്താണ്? കുവൈത്തിനോട്, കുവൈത്തിന്റെ ഇറാഖിന്റെ റുമൈല എണ്ണപ്പാടത്തു നിന്നും കുവൈത്ത് എണ്ണ അനധികൃതമായിട്ട് മോഷ്ടിക്കുന്നു എന്ന് സദ്ദാം ഹുസൈനോട് ഓതിക്കൊടുത്തു. സദ്ദാം ഹുസൈൻ ഉദ്യോഗസ്ഥന്മാരെ പരിശോധനക്കയച്ചപ്പോൾ ശരിയാണ്, ഉടനെ തന്നെ സദ്ദാം ഹുസൈൻ വാക്കുകൾ കൊണ്ട് എതിർത്തപ്പോൾ കുവൈത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. വാക്കെടുത്തു ആദ്യം, പിന്നീട് സദ്ദാം ഹുസൈൻ വടിയെടുത്തു. വടിയെടുത്ത് കുവൈത്തിനെ ആക്രമിച്ചതോടുകൂടി അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും സകല പാശ്ചാത്യ നസ്രയാൻ കൂട്ടങ്ങളും അവിടെ ഓടിയെത്തി ബോംബും ആയുധങ്ങളും ഒക്കെയായിട്ട് ആ രാജ്യത്തെ തച്ചു തകർത്ത് തരിപ്പണമാക്കി. ലക്ഷക്കണക്കിന് ആ രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കി. ആ രാജ്യം അവസാനം അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രോക്സി വിഭാഗത്തെ കൊണ്ട് ഭരിപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ എണ്ണ സമ്പത്ത്, സ്വർണ്ണ സമ്പത്ത് എല്ലാം അടിച്ചു മാറ്റാമെന്ന് കരുതി. പക്ഷേ അപ്പുറത്ത് മറ്റൊരു ശക്തി കിടപ്പുണ്ട്, ഇറാൻ. ഇറാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ ഇറാഖിന്റെ ഭരണം ഇറാനിയൻ പ്രോക്സികളുടെ കൈകളിലാണ്. അതിനുവേണ്ടി പണം മുടക്കിയ പണം വെറുതെയായി. ഇറാൻ ഇത്ര കണ്ട് വലിയ സൈനിക ശേഷിയുമുള്ള ശക്തിയാണെന്ന് അമേരിക്ക പോലും പ്രതീക്ഷിച്ചില്ല. അമേരിക്കക്ക് അവിടെ തൊടാൻ സാധിച്ചില്ല. ഇത് തന്നെയാണ് ലിബിയയിലും നടന്നത്. കച്ചവടം നഷ്ടത്തിൽ അവസാനിച്ചു. അപ്പോൾ ഇപ്പോൾ അറബ് ലോകത്തുള്ള മുസ്ലിം നാമധാരികൾ ചിന്തിക്കുന്നത്, ഞാൻ നാമധാരികൾ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? മുസ്ലിം നാമധാരികൾ എന്ന് പറഞ്ഞാൽ പേരുകൊണ്ട് മാത്രം മുസ്ലിം എന്നാണ്. അവർ യഥാർത്ഥത്തിൽ മുസ്ലിമേ അല്ല, ഇസ്ലാമേ അല്ല, നാമധാരണം മാത്രം. ഈ നാമധാരികൾ ചിന്തിച്ചു വച്ചിരിക്കുന്നത് ഈ അമേരിക്കൻ മാപ്പിളയെയും ഇസ്രയേലി ജൂതനെയും ഒക്കെ സന്തോഷിപ്പിച്ച് ഗസക്കെതിരെ ഇവരുടെ കൂടെ കൂടി സന്തോഷിപ്പിച്ച് നിർത്തിയാൽ നാളെ ഞങ്ങളുടെ കാര്യം ഭംഗിയായി, ഞങ്ങളുടെ സമ്പത്ത് തട്ടിപ്പറിക്കാൻ ഇവരാരും വരില്ലല്ലോ എന്നാണ് ഇവർ ചിന്തിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ചൊല്ലുണ്ട്, ആദ്യം അവർ ഇവരെ തേടിയെത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ തേടിയെത്തിയത് എന്നെ അല്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ച് ആശ്വാസം കൊണ്ടു. പിന്നീടവർ അവരെ തേടിയെത്തി. അപ്പോഴും ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, രണ്ടും പോയല്ലോ, എന്നെ അല്ലല്ലോ, എനിക്കൊരു യാതൊരു പോറൽ പോലും ഇല്ലല്ലോ, അവരും പോയി ഇവരും പോയി, എനിക്ക് സുഖമായിട്ട് ഇവിടെ ഈ നാടിൻ്റെ ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് ആസ്വദിച്ചുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ അവസാനം അവർ തേടിയെത്തിയത് എന്നെ തന്നെയായിരുന്നു. അപ്പോഴേക്കും എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഈ യാഥാർത്ഥ്യം അറബിക്കൂട്ടങ്ങൾ മനസ്സിലാക്കുക. അറബിക്കൂട്ടങ്ങൾ ഇത് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. അവർക്ക് മനസ്സിലാകില്ല, ആക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇത്തരം വ്യവസ്ഥിതി ഇതിന്റെ അനുരണനം എന്ന നിലയ്ക്ക് മറ്റ് പല രാജ്യങ്ങളിലേക്കും പടർന്നെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ എല്ലാവരും ഓർത്തിരിക്കുക. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വെറൈറ്റി വിഷയമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.